ഇത് സാധാരണ ഫിംഗർ ചിപ്സ് അല്ല, ഒരു സ്പെഷ്യലാണ്. ഒരു തവണ നിങ്ങളിതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ പിന്നെ വിടില്ല, ഇടയ്ക്കിടെ ഉണ്ടാക്കി കഴിക്കും. പൊട്ടറ്റോ കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന ഫിംഗർ ചിപ്സ് അല്ല ഇത്. പൊട്ടറ്റോ പുഴുങ്ങി പൊടിച്ചെടുത്തിട്ട് ചീസും മറ്റ് ചേരുവകളും ചേർത്ത് ഉണ്ടാക്കുന്നൊരു ടേസ്റ്റി ആൻഡ് ക്രിസ്പി ഫിംഗർ ചിപ്സാണ്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. വെരി ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ളൊരു സ്പെഷ്യൽ ഫിംഗർ ചിപ്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഫിംഗർ ചിപ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഓർക്കുന്നത് പൊട്ടറ്റോ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. എന്നാൽ ഇത് അങ്ങനെയല്ല കേട്ടോ. സ്പെഷ്യൽ ഫിംഗർ ചിപ്സിൻ്റെ ഇൻഗ്രീഡിയൻസും മെത്തേഡും അറിയണ്ടേ? നാല് വലിയ പൊട്ടറ്റോ, ഏതാണ്ട് ഒരു കിലോ കാണും, നടുകെ പിളർന്നിട്ട് കുക്കറിലിട്ട് ആവശ്യത്തിന് കഴുകിയിട്ടാണ് കുക്കറിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു വിസിൽ വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ ഓപ്പൺ ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ വിസിൽ പൊക്കി മാറ്റിയിട്ട് പ്രഷർ മാറ്റി ഓപ്പൺ ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വേവിച്ചെടുത്ത പൊട്ടറ്റോ ഒന്ന് തണുത്ത ശേഷം എല്ലാ സ്കിന്നൊക്കെ പൊളിച്ചു മാറ്റി സ്ക്രേപ്പ് ചെയ്തെടുക്കണം. എല്ലാം സ്ക്രേപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ഒരു വലിയ ബൗളിലേക്ക് മാറ്റണം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് കോൺഫ്ലോർ, കാൽ കപ്പ് മൊസറല ചീസ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും രണ്ട് ടേബിൾ സ്പൂൺ അരിഞ്ഞ വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം കൈകൊണ്ട് നന്നായിട്ട് ഇടിച്ച് കുഴക്കണം. ഇതിലൊരു തുള്ളി പോലും വെള്ളം ചേർക്കാൻ പാടില്ല. ഈ റെസിപ്പിക്ക് വേണ്ടി എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടെ പറയാം. നാല് വലിയ പൊട്ടറ്റോ സ്കിന്നൊന്നും മാറ്റാതെ തന്നെ കഴുകിയിട്ട് കുക്കറിലോട്ട് കട്ട് ചെയ്തിട്ടു. പിന്നെ ആവശ്യത്തിന് വെള്ളം, കുറച്ച് വെള്ളം വെച്ച് ഒരു വിസിൽ വരും വരെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ഓഫ് ചെയ്തിട്ട് നമ്മൾ തണുത്തപ്പോൾ സ്ക്രാപ്പറിലിട്ടിട്ട് ഇതുപോലെ പൊടിയാക്കി എടുത്തു. ഒരു കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുത്തു. കാൽ കപ്പ് മൊസറല ചീസ് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, രണ്ട് ടേബിൾ സ്പൂൺ ഗാർലിക് ചെറുതായിട്ട് അരിഞ്ഞതും. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു നാല് പീസായിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് ഓരോന്നും നന്ന ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. ഇനി ഒരു ഗ്ലാസ് കവർ എടുത്ത് അതിലോട്ട് ഓരോ ബോളും വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുത്ത ശേഷം നമ്മൾ ചപ്പാത്തി കോല് കൊണ്ടൊന്ന് ഉരുട്ടി കൊടുത്താൽ മതി. ഒരു കാലിഞ്ച് കനത്തിൽ പരത്തിയെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഫ്രീസർ ബാഗ് ഉണ്ടെങ്കിൽ അതിലിട്ടിങ്ങനെ പ്രസ് ചെയ്താലും മതി. എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കവർ റോൾ ഉള്ളത് കൊണ്ട് ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അധികം തിന്നാക്കരുത്, കുറച്ച് കട്ടി വേണം. ഇനി ഇത് നമ്മൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം.
കാലിഞ്ച് കനത്തിൽ പരത്തിയ ശേഷം നമുക്ക് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് എടുക്കാം. എന്നിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക, ഒരു ഫിംഗർ ചിപ്സിനെ പോലെ കട്ട് ചെയ്തെടുക്കുക. ഞാൻ എല്ലാം തന്നെ റെഡിയാക്കി വെച്ചിട്ട് ഈവനിങ്ങിൽ ഫ്രൈ ചെയ്യാനാണ് വെച്ചത്. അതിനായിക്കൊണ്ട് ഞാനൊരു വലിയൊരു ബോക്സിലേക്ക് ഗ്ലാസ് പേപ്പർ വിരിച്ച് അതിൻ്റെ മേലെ ലെയർ ചെയ്ത് വെച്ചു. അതിൻ്റെ മേലെ ഒരു പേപ്പറും കൂടി ഇടുക. അങ്ങനെ അങ്ങനെ ലെയർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിലും വെക്കണം. ഇങ്ങനെ പരത്തിയ ശേഷം, കട്ട് ചെയ്ത ശേഷം. ഞാനല്ലാതെ എനിക്ക് രാ ഉച്ചയ്ക്ക് ചെയ്ത് വെച്ചിട്ട് വൈകുന്നേരം കുട്ടികളൊക്കെ വരാൻ നേരത്താണ് ഞാൻ ഫ്രൈ ചെയ്തത്. ഫ്രീസറിലല്ല വെക്കേണ്ടത് കേട്ടോ, ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. നമ്മളിത് ഇപ്പം എടുക്കുന്നില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നെങ്കിൽ നമ്മളിങ്ങനെ ലെയർ ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കാം. നമുക്ക് എടുക്ക ചെയ്യുന്നതിന് മുന്നേ എടുത്ത് പുറത്ത് വെച്ചാൽ മതി. ഇനിയിപ്പം ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്യാണ്. നമ്മുടെ സ്പെഷ്യൽ ഫിംഗർ ചിപ്സ് ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി കോരി വെളിച്ചെണ്ണയൊക്കെ വാർന്ന ശേഷം എടുത്ത ശേഷം നമ്മൾ പുറത്തേക്ക് ഇട്ട് വെക്കുക. നല്ല ക്രിസ്പിയാണ്, പുറം കിർക്കിർന്നുള്ള ക്രിസ്പിയാണ്, ഉള്ളും ഉള്ളും ആവശ്യത്തിന് സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റാണ്. ഇതിന് കൂട്ടിക്കഴിക്കാനായിക്കൊണ്ട് sweet and sour chilli sauce വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഫിംഗർ ചിപ്സിന് കോമ്പിനേഷനായിട്ട് home made sweet and sour chilli സോസിനോളം ഒന്നും വരില്ല, അത്രക്കും ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനുമാണ്. ഈ സോസിൻ്റെ റെസിപ്പി മുന്നേ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ പറയുകയാണെങ്കിൽ ഞാൻ വീണ്ടും പോസ്റ്റ് ചെയ്യാം. ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ള ഫിംഗർ ചിപ്സ് എല്ലാം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. എല്ലാം എടുത്ത ശേഷം നമുക്ക് നല്ല ചൂട് ചായൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ ഇതും ഈ സോസും കൂടിയായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്ക്, നാല് മണി സ്നാക്ക് നമുക്ക് കഴിക്കാൻ പറ്റും. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രക്കും രുചിയാണ്. കുഞ്ഞുമക്കൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. എനിക്കിഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വലിയവരത് പറഞ്ഞത്. ഈ റെസിപ്പി ചെയ്തെടുക്കാൻ അത്ര ഭാരിച്ച ജോലിയൊന്നുമില്ല, ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. റെസിപ്പിയുടെ എല്ലാം അവസാനിപ്പിച്ച ശേഷം ഒന്നും കൂടെ പറയുകയാണ്, ഈ സോസ് അത്രക്കും ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഫിംഗർ ചിപ്സ് അല്ലെ പൊട്ടറ്റോ വെജസ് ഇതിനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ സോസ് ഉണ്ടാക്കിയിട്ട് ബാലൻസ് വന്നാലും പേടിക്കണ്ട, ഒരാഴ്ചയിൽ കൂടുതൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സ്പെഷ്യൽ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരതും കൂടി ചെയ്യുക. Thank you for watching.